തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ ലീഗ് വിമതർ ഇടതുമുന്നണിക്കൊപ്പം ചേർന്ന് മത്സരിക്കും. രണ്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വാർഡിലുമാണ് മത്സരിക്കുക. ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് വിമതർ ഇടതുമുന്നണിയുമായി സഹകരിച്ച് മത്സരിക്കും. തിരുവമ്പാടി ടൗൺ, അമ്പലപ്പാറ വാർഡുകളിലേക്കും കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ തിരുവമ്പാടി ഡിവിഷനിലുമാണ് മത്സരിക്കുക. തിരുവമ്പാടി ടൗൺ വാർഡിൽ ദളിത് ലീഗ് നിയോജകമണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി നിഷാദ് ഭാസ്കറും അമ്പലപ്പാറ വാർഡിൽ ആശാവർക്കറായ സി കെ റംല തെക്കുംകണ്ടിയും മത്സരിക്കും. ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് തീരുമാനിക്കുക. മുസ്ലിം ലീഗ് തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇത്തരമൊരു തീരുമാനമെന്ന് ലീഗ് വിമതർ അറിയിച്ചു. പുല്ലൂരാമ്പാറ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ചാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത്.
ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനാണ്. എന്നാൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അതിന് ഒരുക്കമല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂട്ടായ്മക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം നേതാക്കന്മാർ പുറങ്കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കിയിട്ടുള്ള ഈ ഇരിക്കുന്ന നേതാക്കന്മാരെല്ലാവരെയും ഒരേ സ്വരത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്ന്. ആ വാക്കിന് ഞങ്ങൾ അർത്ഥം നൽകുകയാണ്, വിശ്വാസം നൽകുകയാണ്. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂട്ടായ്മ ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നുകൊണ്ട് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ തിരുവമ്പാടി ടൗൺ വാർഡിലും അതുപോലെ തന്നെ അമ്പലപ്പാറ വാർഡിലും മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയൊരു പരിഗണന കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ തിരുവമ്പാടി ഡിവിഷൻ സീറ്റ് കൂടി മുസ്ലിം ലീഗ് കൂട്ടായ്മക്ക് നൽകിയിട്ടുണ്ട്. ഈ തിരുവമ്പാടി മുസ്ലിം ലീഗിനകത്ത് പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഇന്ന് താമരശ്ശേരിയിൽ പോയി ജില്ലാ ഡിവിഷനിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി.
തിരുവമ്പാടി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വിമത നേതാവുമായ കെ അബ്ദുറഹ്മാനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. News bureau, Thiruvambady.